ഹായ്, എല്ലാവർക്കും Talk with anjaliയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കാൻ എല്ലാവരും റെഡിയല്ലേ? കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോകാം. ഈ കഥയിലെ നായിക രമയാണ്. അപ്പോൾ ഞാനിനി രമയായിട്ട് തന്നെ സംസാരിക്കാം. ഞാൻ രമ, മുപ്പത് വയസ്സുണ്ട്, വിവാഹിതയാണ്. ഭർത്താവ് രാഹുൽ ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്. അവിടെ ഒരു സ്വകാര്യ കമ്പനിയിലാണ്. ഞാൻ നല്ല സുന്ദരിയാണെന്ന് എൻ്റെ കൂട്ടുകാരികളൊക്കെ പറയാറുണ്ട്. അത് എല്ലാ അർത്ഥത്തിലും. എന്നെ കാണുന്ന ആണുങ്ങളുടെ നോട്ടം കാണുമ്പോൾ ആ അഭിപ്രായം ശരിയാണെന്ന് എനിക്കും തോന്നാറുണ്ട്. ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. ബാംഗ്ലൂർക്ക് എന്നെയും കൂടി കൊണ്ടുപോകണമെന്ന് ഭർത്താവിനോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് പ്രാക്ടിക്കൽ അല്ലെന്നാ ചേട്ടൻ പറയുന്നേ. ചേട്ടൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ട്. അവരെ തനിച്ച് വിട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ ജോലി തന്നെ ചേട്ടനായിട്ട് കളയിപ്പിച്ചത്. ഇപ്പോൾ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയ്ക്കൊപ്പം അവരുടെ വീട്ടിലാണ് ഞാൻ. ഭർത്താവിനെ അല്ലാതെ മറ്റൊരാളോടും താല്പര്യമൊന്നും തോന്നാത്ത ഒരാളാണ് ഞാൻ. അല്ല, ഒരാളായിരുന്നു ഞാൻ. അങ്ങനെ കഴിഞ്ഞു പോകുമ്പോഴാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ച ആ സംഭവം നടക്കുന്നത്. എൻ്റെ വിവാഹം നടക്കുമ്പോൾ രാഹുൽ ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്. ബാംഗ്ലൂർ ലൈഫ് സ്വപ്നം കണ്ടിട്ടാണ് ഞാൻ വിവാഹത്തിന് തയ്യാറായത് തന്നെ. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷമായി എൻ്റെ ജീവിതം രാഹുലിൻ്റെ വീട്ടിലാണ്. അവിടെ ഞാനും എൻ്റെ അമ്മായച്ചനും അമ്മായിയമ്മയും മാത്രം. കുട്ടികൾ ഉടനെ വേണ്ടെന്നാണ് രാഹുലിൻ്റെ നിർബന്ധം. എനിക്കും തിടുക്കമൊന്നും ഉണ്ടായില്ല. ഭർത്താവിനെ ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ രണ്ട് ദിവസം അന്തിക്കൂട്ടിന് കിട്ടുന്ന എനിക്ക് ഭർത്താവ് അടുത്തില്ലാതെ ഗർഭിണിയാകാൻ താല്പര്യമില്ലായിരുന്നു എന്നതാണ് വാസ്തവം. എൻ്റെ അമ്മായച്ചൻ ചന്ദ്രശേഖർ ഈയിടെയാണ് റിട്ടയർമെൻ്റ് ആയത്. അദ്ദേഹം പട്ടാളച്ചിട്ടയിലാണ് എല്ലാവരോടും പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ അമ്മായിയമ്മയ്ക്ക് അദ്ദേഹത്തോട് അതിര് കവിഞ്ഞ ബഹുമാനമാണ്. ഞാനും അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു. എൻ്റെ ഭർത്താവിനേക്കാളും എല്ലാം കൊണ്ടും യോഗ്യനാണ് എൻ്റെ അമ്മായിയച്ഛൻ. എൻ്റെ ദാമ്പത്യ ലൈഫ് ഒരു പരാജയമാണ്. അത് എൻ്റെ കുഴപ്പമല്ല. എന്നെ തൃപ്തിപ്പെടുത്താൻ എൻ്റെ ഭർത്താവിന് പറ്റിയിരുന്നില്ല. അത് അങ്ങേരുടെ പോരായ്മയാണെന്ന് ഞാൻ കരുതുന്നില്ല. എന്തോ അയാൾ സ്വന്തം കാര്യം മാത്രം നോക്കുന്നത് കൊണ്ടാണ്. പിന്നെ എന്നും എന്നെ തൃപ്തിപ്പെടുത്താൻ സ്ഥലത്തില്ലാത്തതിനാലുള്ള ദിവസങ്ങളിൽ ഓവറാക്കി ഒരലമ്പ് പേര് ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണോ എന്ന് എനിക്കറിയില്ല.
ഇതിനിടയിൽ എന്നെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോകാൻ അച്ഛനും അമ്മയും നിർബന്ധിച്ചപ്പോൾ ഭർത്താവ് തയ്യാറായി. പോകാനുള്ള ദിവസം അടുത്തപ്പോൾ അമ്മായിയമ്മ കുളിമുറിയിൽ തെന്നി വീണ് കിടപ്പിലായി. അതോടെ എൻ്റെ ബാംഗ്ലൂർ വാസവും അവസാനിച്ചു. അമ്മായിയമ്മ കിടപ്പിലായതോടെ വീട്ടിലെ എല്ലാ ജോലികളും എൻ്റെ മാത്രം ഉത്തരവാദിത്തമായി മാറി. അമ്മ ആരോഗ്യവതിയായിരുന്നപ്പോൾ അടുക്കള ഭരണം അമ്മയുടെ നിയന്ത്രണത്തിലായിരുന്നു. അമ്മയ്ക്ക് സുഖമില്ലാതായതോടെ അമ്മായച്ചൻ ചിറകൊടിഞ്ഞ പക്ഷിയെ പോലെയായി. എന്നിട്ടും അദ്ദേഹം എൻ്റെ ഭർത്താവിനോടും എന്നോടും പറഞ്ഞു, നീ വേണമെങ്കിൽ ബാംഗ്ലൂരിലേക്ക് പൊക്കോ എന്ന്. അപ്പോൾ എൻ്റെ ഭർത്താവാണ് പറഞ്ഞത് വേണ്ട എന്ന്. അങ്ങനെ ഞാൻ ആ വീട്ടിൽ തന്നെയായി. വീട്ടുകാര്യങ്ങളെല്ലാം അമ്മ നോക്കുന്നത് പോലെ ഭംഗിയായി ഞാനും നോക്കിപ്പോരുമ്പോൾ ഒരു ദിവസം ഡോക്ടർ എൻ്റെ അമ്മായച്ചനോട് ആ കാര്യം പറഞ്ഞു. അമ്മായിയമ്മയുടെ കാര്യം കുറച്ച് ക്രിട്ടിക്കലാണ്, അവർക്കിനി എഴുന്നേക്കാൻ പറ്റിയെന്ന് വരില്ല, പിന്നെ എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കണം. അത് കേട്ടപ്പോൾ അമ്മായിയച്ഛൻ വല്ലാതെയായി. അങ്ങനൊരു ദിവസം അമ്മായിയച്ഛൻ തൻ്റെ കൂടെ ജോലിയിലുണ്ടായിരുന്ന ഒരു സുഹൃത്തിനോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഞാൻ റൂം ക്ലീൻ ചെയ്യാനായി മുറിയുടെ അടുത്തെത്തിയപ്പോൾ സ്പീക്കറിലിട്ട് അച്ഛൻ സുഹൃത്തുമായി സംസാരിക്കുകയാണ്. അപ്പോൾ ഇനി താൻ എങ്ങനെയാ തൻ്റെ മറ്റാഗ്രഹങ്ങൾ സാധിക്കുക? അത് അതൊരു പ്രശ്നമാണ്. എനിക്കാണെങ്കിൽ അതൊന്നുമില്ലാതെ ജീവിക്കാനും പറ്റില്ല, അമ്മായച്ചൻ അയാളോട് പറഞ്ഞു. എടോ, ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ ദേഷ്യപ്പെടരുത്. ആവശ്യം വരുമ്പോഴാണല്ലോ നമ്മൾ പല വഴികളും ആലോചിക്കുന്നത്. താൻ എന്താ ഉദ്ദേശിക്കുന്നേ? വളച്ചു കെട്ടാതെ കാര്യം പറയടോ, അച്ഛൻ പറഞ്ഞു. എടോ, തൻ്റെ മകൻ്റെ ഭാര്യ തന്നോടൊപ്പമല്ലേ? അവരും ആ കാര്യത്തിൽ തൃപ്തിയല്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് വന്നാൽ ഈ പ്രശ്നത്തിന് ഒരു സൊല്യൂഷനാകും. ഏയ്, അതൊന്നും ശരിയാകില്ല. അവളെന്നെ അവളുടെ സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്താ കാണുന്നത്, അമ്മായച്ചൻ പറഞ്ഞു. എടോ, അതൊക്കെ തൻ്റെ തോന്നല, അങ്ങനെയൊന്നുമില്ല. ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ മിക്ക സ്ത്രീകളും ആശ്രയിക്കുന്നത് ഫാദർ ഇൻ ലോയെയാണ്. അതാകുമ്പോൾ മറ്റു കാര്യങ്ങളും സന്തോഷവും സേഫുമാണല്ലോ. ഏയ്, അതൊന്നും ശരിയാകില്ല. എടോ, ഒരു ശരികേടുമില്ല. എൻ്റെ മരുമകളെ ഇപ്പോൾ സന്തോഷിപ്പിക്കുന്നത് ഞാനാ. ദാ ഇത് തന്നോടായതുകൊണ്ട് മാത്രം പറയുന്നതാ. താനും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, സക്സസ് ആകുമെന്നാ എൻ്റെ വിശ്വാസം.
ഏയ് അതൊന്നും വേണ്ട, താൻ ഫോൺ വെച്ചേ എന്നും പറഞ്ഞ് അമ്മായിച്ചൻ ഫോൺ കട്ട് ചെയ്തു. ആ സംസാരം മുഴുവൻ കേട്ടു നിന്ന എനിക്ക് അമ്മായിച്ചനോട് ഒത്തിരി ബഹുമാനം തോന്നി. എന്ത് നല്ല മനുഷ്യൻ. വേറെ ആരെങ്കിലുമായിരുന്നെങ്കിൽ എൻ്റെ സമ്മതത്തിന് പോലും നിൽക്കാതെ എന്നെ കീഴ്പ്പെടുത്തുമായിരുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് മുറി ക്ലീൻ ചെയ്യാൻ ചെന്നത്. അപ്പോൾ അച്ഛൻ ആലോചനയിലായിരുന്നു. കൂട്ടുകാരനുമായി സംസാരിച്ചതിനെ കുറിച്ചുള്ള ആലോചനയിലാണ് അച്ഛനെന്ന് എനിക്ക് മനസ്സിലായി. അന്ന് രാത്രി കിടന്നിട്ട് എനിക്കുറക്കം വരുന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ചിന്ത വളർന്നു. ഞാനും അദ്ദേഹവും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരേ വിരഹം തന്നെയാണ്. തുല്യ ദുഃഖിതർ ഒന്നു ചേരുന്നതിൽ ഒരു തെറ്റുമില്ല. ഈ ഒരു ചോദ്യം ഞാൻ എന്നോട് തന്നെ ചോദിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ആ വീടിൻ്റെ മുഴുവൻ കൺട്രോളും എൻ്റെ കയ്യിലായി. അമ്മായിയമ്മയും നോക്കി നല്ലൊരു കുടുംബനാഥയായി. ആ വീടിൻ്റെ എന്ത് കാര്യവും എൻ്റെ കാര്യമായി ഞാൻ കരുതി. അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞാൻ ഒരുക്കമായി. അതോടൊപ്പം അദ്ദേഹത്തോട് എനിക്കൊരു ക്രഷ് ഉണ്ടാകാൻ തുടങ്ങി. അത് പിന്നീട് വളർന്ന് അദ്ദേഹത്തോട് എനിക്ക് പ്രണയമായി മാറി. അമ്മായിയമ്മയുടെ അവസ്ഥയിൽ എനിക്ക് സന്തോഷം തോന്നുകയാണോ എന്ന് പോലും ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. കാരണം ഞാൻ അപ്പോഴേക്കും അദ്ദേഹത്തെ പ്രേമിക്കാൻ തുടങ്ങിയിരുന്നു. ഞാൻ അദ്ദേഹത്തെ വശീകരിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പക്ഷെ അദ്ദേഹം എന്നെ ഒരു മോളെ പോലെയാണ് കാണുന്നത്. ഞാൻ മനസ്സിൽ ഒരു കാര്യം തീരുമാനിച്ചു. ആദ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നും എന്നെക്കുറിച്ചുള്ള ചിന്ത മാറ്റണം. അതിനാദ്യം വേണ്ടത് ഞാൻ മരുമകളാണെന്ന് തോന്നൽ ഇല്ലാതാക്കണം. അച്ഛൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കുമ്പോൾ അത് മരുമകളല്ല നോക്കുന്നത്, തൻ്റെ ഭാര്യയാണ് നോക്കുന്നത് എന്ന ഫീൽ ഉണ്ടാക്കിയെടുക്കുക. അതാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ ആ നീക്കം ഫലം കണ്ടു തുടങ്ങി. ഞങ്ങൾ പതുക്കെ പരസ്പരം അടുത്തു. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹവുമായി പങ്കുവെക്കാൻ തുടങ്ങി. ഞാൻ അമ്മായിയമ്മയെ വെറുക്കാൻ തുടങ്ങി. അമ്മായിയമ്മയുടെ സ്ഥാനത്ത് പതുക്കെ കയറിപ്പറ്റാൻ ഞാൻ ആഗ്രഹിച്ചു. അത് സ്വപ്നം കാണാനും തുടങ്ങി. ഞാൻ വീട്ടിൽ അമ്മയുടെ ഡ്രസ്സെല്ലാം ഇടാൻ തുടങ്ങി. ഞാൻ അമ്മായിയച്ഛനോട് എൻ്റെ കാര്യങ്ങൾ വരെ പങ്കുവെക്കാനും തുടങ്ങി. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ അദ്ദേഹവുമായി പങ്കുവെച്ചു. അങ്ങനെ ഒരു പരിധി വരെ അച്ഛനിൽ നിന്നും അമ്മായിയമ്മയെ മാറ്റി നിർത്തുന്നതിൽ ഞാൻ വിജയിച്ചു. പക്ഷെ അദ്ദേഹം പൂർണ്ണമായി മാറിയിട്ടില്ലെന്ന് എനിക്കുറപ്പായിരുന്നു. ഞാൻ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. അദ്ദേഹം എന്നെ ഇപ്പോഴും മരുമകളായിട്ടാണ് കാണുന്നത്. ഞാൻ പറയുന്നതൊക്കെ വാങ്ങിത്തരുന്നത് അത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമായാണ് കാണുന്നത്.
ഇതെങ്ങനെ തുടർന്നാൽ എൻ്റെ ലക്ഷ്യം സാധിക്കില്ല. ഇതിനിടയ്ക്ക് ഭർത്താവിന് പ്രൊമോഷനായി, ഉത്തരവാദിത്തം കൂടി. അതുകൊണ്ട് ലീവ് കുറഞ്ഞു. വീട്ടിലേക്കുള്ള വരവ് നാലഞ്ച് മാസം കൂടുമ്പോഴായി. അതും രണ്ട് ദിവസത്തേക്കായി വരവ്. അപ്പോഴൊന്നും ഭർത്താവിന് ഒരു താല്പര്യവുമില്ല. അമ്മയെക്കുറിച്ചുള്ള സങ്കടം പറച്ചിൽ മാത്രം. എന്തായാലും അമ്മായിച്ചൻ എന്നെ മരുമകളോ മകളോ എന്തായിട്ടാണ് കാണുന്നതെങ്കിലും അത് മാറ്റിയെടുത്തേ പറ്റൂ. ഞാൻ ആ ബന്ധം ഇല്ലാതാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം രാവിലെ ഞാൻ അദ്ദേഹത്തോട്, ഗുഡ് മോർണിംഗ് അച്ഛാ, ഇതാ ചായ. ഗുഡ് മോർണിംഗ് മോളെ. എൻ്റെ കയ്യിൽ നിന്നും ചായ വാങ്ങിയിട്ട് അച്ഛൻ thanks പറഞ്ഞു. അച്ഛാ, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി, കഴിക്കാൻ വാ. ആ, ഇപ്പോൾ വരാം മോളെ, ഈ പത്രം ഒന്ന് വായിച്ചിട്ട് വരാം. അച്ഛാ, എനിക്ക് അച്ഛനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ മോളെ നിനക്ക് ചോദിക്കാനുള്ളത്? എന്താണെങ്കിലും ചോദിക്ക്. അതച്ഛാ, ഈ വീട്ടിലെ കുടുംബനാഥൻ ആരാണ്? അത് ഞാനാണ്. എന്താ നിനക്കതിൽ സംശയമുണ്ടോ? ഇല്ല, സംശയമൊന്നുമില്ല. എന്നാ ഈ വീട്ടിലെ കുടുംബനാഥ ആരാണ്? അത് നിന്റെ അമ്മായിയമ്മ. ഞാൻ ചോദിച്ചത് ഇപ്പോൾ ആരാണെന്നാണ്. ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അമ്മായിയമ്മ അല്ലല്ലോ, അത് പണ്ടല്ലേ. ഓ സോറി മോളെ, ഇപ്പോൾ നീയാണ് ഈ വീട്ടിലെ കുടുംബനാഥ, അച്ഛൻ പറഞ്ഞു. ഓക്കെ, എന്തായാലും അച്ഛനാ തിരിച്ചറിവുണ്ടല്ലോ, എനിക്ക് സന്തോഷമായി. എങ്കിലച്ഛാ, ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ? ആ, നീ ചോദിക്കും മോളെ. അങ്ങനെയാണെങ്കിൽ ഒരു വീട്ടിലെ കുടുംബനാഥനും കുടുംബനാഥയും തമ്മിലുള്ള ബന്ധം എന്തായിരിക്കും? എൻ്റെ ഈ ചോദ്യം കേട്ട് അദ്ദേഹം അന്തം വിട്ടുപോയി. എന്നിട്ട് അദ്ദേഹം എന്നോട് എന്ത് മറുപടിയാ പറയേണ്ടതെന്ന് ആലോചിച്ചു. നീ എന്താ മോളെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ എന്നോട് ചോദിക്കുന്നത്? ഇപ്പോൾ അറിഞ്ഞിട്ട് എന്താ കാര്യം? ഒന്നുമില്ല, വെറുതെ ഒന്ന് പറ അച്ഛാ, ഒന്നറിയാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞു. അത് അവർ തമ്മിലുള്ള ബന്ധം ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് വേണ്ടത്, അച്ഛൻ പറഞ്ഞു. അതെ, അച്ഛൻ പറഞ്ഞത് ശരിയാണ്. പക്ഷെ മോളെ, നീ എനിക്ക് എൻ്റെ മോളെ പോലെയാണ്, അതുകൊണ്ട് അതൊരിക്കലും ശരിയാവില്ലല്ലോ. ഓ, ആദ്യ അച്ഛൻ എന്നെ മോളെ പോലെ കാണുന്നതൊന്ന് നിർത്ത്. പിന്നെ ഞാൻ അച്ഛൻ്റെ മോളല്ല. അച്ഛൻ്റെ ലൈഫിലെ എല്ലാ റൂട്ടീനും തകർന്നില്ലേ? അതച്ഛൻ്റെ ഹെൽത്തിനെ തന്നെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ലേ? ഞാൻ ചോദിച്ചു. ആ, അതൊക്കെ ശരിയാണ്, പക്ഷേ അമ്മായച്ചൻ പറഞ്ഞു. അച്ഛ, അച്ഛൻ്റെ സുഹൃത്തിന് വരെ മരുമകളുമായി കൂട്ടുണ്ട്. അത് അച്ഛന് ആവശ്യമാണെന്ന് അറിഞ്ഞിരുന്നിട്ടും എന്താ അതച്ഛൻ ശ്രമിക്കാത്തത്? ഞാൻ ചോദിച്ചു.
അത് മോളെ, നീ പറയുന്നതൊക്കെ ശരിയാണ്. എനിക്കറിയാവുന്ന പലർക്കും അത്തരം റിലേഷൻസ് ഉണ്ടെന്നറിയാം. എന്നാലും എനിക്കെന്തോ ഒരു ഒരൊരുവും വേണ്ട. ഞാനിപ്പോൾ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അച്ഛന് തന്നെ അതൊക്കെ അറിയാവുന്നതല്ലേ, അല്ലേ? ആ അതെ, അത് ഞാനും മനസ്സിലാക്കുന്നുണ്ട് മോളെ. ഉണ്ടല്ലോ, എന്നാ ഞാൻ പറയുന്നു, ഞാൻ നിങ്ങളുടെ പെണ്ണാണ്, എനിക്ക് നിങ്ങളുടെ സ്നേഹം വേണം. അത് കേട്ട് എന്തോ കുറച്ചു നേരം ആലോചിച്ചിട്ട് മറുപടി പറയാൻ പോയതും അതിന് അവസരം നൽകാതെ ഞാൻ അദ്ദേഹത്തെ കൂട്ടിപ്പിടിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി നിന്റെ എല്ലാം ഞാൻ നോക്കിക്കോളാം. എന്നു മുതൽ ഞാൻ നിന്റെ കുടുംബനാഥൻ, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അത് കേട്ട് ഞാൻ വളരെ സന്തോഷിച്ചു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, yes, I love you Ramchandra. അപ്പോഴാണ് ഞാൻ ആദ്യമായി അദ്ദേഹത്തിൻ്റെ പേര് വിളിക്കുന്നത്, അതും ഹിന്ദി സ്റ്റൈലിൽ. രാംചന്ദ്, കൊള്ളാം. എൻ്റെ പേരൊന്ന് കട്ട് ഡൗൺ ചെയ്തപ്പോൾ അതിനൊരു സൗന്ദര്യം വന്ന പോലെ. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനത് ഒന്നുകൂടി വെട്ടിച്ചുരുക്കാണ്, ചന്ദ്രു. ഇനി ഞാൻ അങ്ങനെ വിളിക്കൂ. അപ്പോൾ പെട്ടെന്ന് ഡോർബെൽ മുഴങ്ങി. ആ ശബ്ദം കേട്ട് അദ്ദേഹത്തിന് ദേഷ്യം വന്നു. പുറത്താരോ വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞാൻ പോയി നോക്കിയിട്ട് വരാം, ഞാൻ പറഞ്ഞു. വേണ്ട, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അദ്ദേഹത്തിൻ്റെ വാക്കനുസരിച്ചുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നു. പുറത്ത് വന്നത് പാൽക്കാരനാണെന്ന് എനിക്ക് മനസ്സിലായി. അയാൾ പോയപ്പോൾ ചന്ദ്രു വാതിലടച്ച് എൻ്റെ മുറിയിലേക്ക് വന്നു. അദ്ദേഹം എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഭാര്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ നല്ല സങ്കടമുണ്ട്. എനിക്കതിനേക്കാൾ വിഷമം തോന്നുന്നത് അമ്മായിയമ്മയ്ക്ക് ഇനി നിങ്ങളുമായി ഒന്ന് കൂടാൻ പറ്റില്ലെന്ന് മനസ്സിലായപ്പോഴാണ്. ശരിക്കും? അമ്മായിച്ചൻ ചോദിച്ചു. അതെ, നിങ്ങളും ഞാനും ഒരേ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതെനിക്ക് മനസ്സിലായി. എൻ്റെ ഭർത്താവാണെങ്കിൽ വല്ലപ്പോഴും വന്നാൽ പോലും ഒരു താല്പര്യവും കാണിക്കുന്നില്ല. ചന്ദ്രുവിന് എല്ലാ താല്പര്യവുമുണ്ട്. നിങ്ങളും ഭാര്യയുമായി എല്ലാം ആസ്വദിച്ചാണ് ജീവിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എന്നാലിപ്പോൾ അത് സാധിക്കാതെയുമായി അല്ലേ? അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഒന്നിക്കേണ്ടത് നമ്മളാണ്. അമ്മ ഈ കിടപ്പ് കിടന്നിടത്തോളം കാലം ഭർത്താവ് എന്നെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകില്ല. എൻ്റെ ചന്ദ്രനെ തനിച്ചാക്കി ഇനി ഞാനങ്ങോട്ട് പോകുന്നുമില്ല. ജീവിതം സന്തോഷപൂർണമായില്ലെങ്കിൽ ആ ജീവിതം കൊണ്ട് എന്തർത്ഥ ഉള്ളത്? ചന്ദ്രു എൻ്റേതായാൽ എനിക്കും നിങ്ങൾക്കും അത് സന്തോഷമായിരിക്കും. ഞാൻ ആഗ്രഹിക്കുന്നത് അമ്മ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഞാനാവണമെന്നാണ്. നിങ്ങളുടെ മനസ്സിൽ അവരുടെ സ്ഥാനം എനിക്ക് വേണം. ആ സ്ഥാനം പൂർണ്ണമായി എൻ്റേതാകണം.
ഇതൊക്കെ കേട്ട് അമ്മായച്ചൻ പറഞ്ഞു, നീ എപ്പോഴേ ആ സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. ആണോ ചന്ദ്രു? എനിക്ക് നിങ്ങളെ മുഴുവനായും വേണം. എനിക്ക് നിങ്ങളുടെ പ്രണയം എന്താണെന്ന് അറിയണം. ഓക്കെ എന്നും പറഞ്ഞ് അദ്ദേഹം എന്നിലേക്കടുത്തു. പിന്നീടുള്ള നിമിഷങ്ങൾ എല്ലാം മറന്ന് ഞങ്ങൾ മനോഹരമാക്കി. പിന്നീടങ്ങോട്ട് ഞങ്ങൾ ഒരു പ്രണയിനികളെ പോലെ ജീവിച്ചു. അപ്പോൾ കഥ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.